അപ്പൊ ഈ വീടിനെ പറ്റി ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പുതിയ വീട് അങ്ങോട്ട് നോക്കി നിങ്ങള്, എന്താണ് ഈ വീടിനെ കാണാൻ തന്നെ എന്തൊരു ചന്തല്ലേ. നമ്മള് ഈ കല്യാണത്തിന് ഇങ്ങനെ പുതിയണ്ണിങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കണ പോലെ തോന്നില്ല നിങ്ങൾക്ക്, അങ്ങനത്തെ ഒരു വീട്. അപ്പൊ ഇത് ഞാൻ കാണാൻ മാത്രം വന്നല്ല കേട്ടോ, ഇത് വിൽപ്പനക്കായിട്ട് വന്നതാണ്. സഹ്യ സയൻസ് ആർട്സ് കോളേജ് അത് എവിടെ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഈ പാലയമടത്താർക്ക് അധികാരപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണ്. ഓലൊരു അഹങ്കാരം കൂടിയാണ്. കാരണം ആ സ്കൂളോട് വന്നോട് കൂടി ഇങ്ങോട്ട് പറയാം, ഇവിടെയൊക്കെ ഭൂമിക്ക് ഇങ്ങനെ പൊന്നും വില. ഈ കാണുന്ന ഇതാ താല ഉയർത്തി ഇങ്ങനെ നിൽക്കുന്ന ഒരു വീടുള്ളത്. അപ്പൊ ഇതിനെത്ര വില വെച്ച് കഴിഞ്ഞാൽ 7 സെന്റ് ഭൂമിയും അതോടൊപ്പം 3 ബെഡ്റൂം വറ്റാത്തൊരു കിണറുള്ള ഈ വീടിന് നമ്മൾ ഉടമ ചോദിക്കുന്ന വില ഓൺലി 22 ലാക്ക്, 22 ലാക്ക്, 22 ലക്ഷം രൂപ പച്ച മലയാളത്തിൽ പറയണമെങ്കിൽ. ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിലെ നമ്മുടെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ നമ്മളെ റെയിൽവേ ഉദ്യോഗസ്ഥർക്കൊക്കെ വാങ്ങി താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ്. കാരണം ഏരിയയെ പറ്റി പറയുകയാണെങ്കിൽ, കാരണം ഞാൻ ദിവസേന സഞ്ചരിക്കുന്ന ഏരിയയും കൂടിയാണ്. സൗകര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, ക്ഷേത്രമുണ്ട്, ചർച്ചും ഉണ്ട്. 22 ലക്ഷം റുപ്യക്ക് ഈ വീട് നമ്മളെ ഉടമ അവിടെ കൊടുക്കും. പിന്നെ കച്ചവടമാണ്, എന്തായാലും ഇപ്പം നമ്മൾ ചോദിക്കണ വിലകൾ തരൂല, ഒരു ബാർഗെയിങ് ഉണ്ടാവും. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അത് തരാനും തയ്യാറാണ്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പൊന്നാര ചങ്കുകളെ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചോളി. ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ, അതായത് നമ്മൾ ഈ ടൗണിലേക്ക് തന്നെ ബസ്സുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വാണിയമ്പലത്തിൽ നിന്ന് പൂക്കോട്ടുംപാടം പോകുന്ന റൂട്ടിൽ അത്താണി പറഞ്ഞ ടൗൺ ജംഗ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 300 മീറ്ററോളം നമ്മളെ ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരം. അങ്ങനെ എല്ലാ നിലക്കും ക്ലിനിക്ക് ചോദിച്ചാൽ ക്ലിനിക്ക് ഉണ്ട്, അതോടൊപ്പം എല്ലാം ഉണ്ട്. കാരണം സൂപ്പർ മാർക്കറ്റ് വരെ ഇവിടെ റെഡിയാണ്, എങ്ങോട്ടും പോകണ്ട. ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് അങ്ങാടിനെ ആശ്രയിക്കൽ വളരെ കുറവാണ്. കാരണം എല്ലാം ഉണ്ട്. കോഴിപ്പീടിക മുതൽ എന്താ പറയുക, ഇറച്ചിപ്പീടിക മുതൽ ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ എല്ലാം, വഴി, വെള്ളം, കറണ്ടാണല്ലോ, അത് ആൾറെഡി ഇവിടെ റെഡിയാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഈ വീട്ടിൽ നിങ്ങൾക്ക് കുടുക്കിയും പാത്രം ചട്ടിയും കൊണ്ടുവിടെ വന്നാൽ മതി കേട്ടോ, പ്രത്യേകിച്ച് വേറൊന്നും കൊണ്ടുവരണ്ടാന്ന്. അപ്പോൾ 22 ലക്ഷം റുപ്യക്ക് ഒരു പുതു പുത്തൻ വീടാണ് സുബൈർ ബാബു നിങ്ങൾക്ക് തരുന്നത്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന പൊന്നാര ചങ്കുകളെ ആ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഇപ്പം തന്നെ വിളിച്ചോളി. കാരണം ഇത് നിങ്ങൾക്ക് തോന്നുമ്പോൾ കിട്ടൂല, ഇപ്പം വാങ്ങിക്കോളി. ഓക്കെ.